ക്ഷാമബത്ത കുടിശ്ശിക മുഴുവൻ അനുവദിക്കണമെന്ന് Kerala Private Primary Headmasters Association അമ്പത്തിയെട്ടാം ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, രണ്ടായിരത്തി പതിനാറിൽ നിശ്ചയിച്ച സ്കൂൾ ഉച്ചഭക്ഷണ ഫണ്ട് നിരക്ക് കാലോചിതമായി പരിഷ്കരിച്ച് ഓരോ മാസവും മുൻകൂറായി നൽകുക, പ്രധാനാധ്യാപകരെ ഉച്ചഭക്ഷണ ചുമതലയിൽ നിന്ന് ഒഴിവാക്കുക, താൽക്കാലിക പ്രമോഷൻ കാലയളവ് പെൻഷന് പരിഗണിക്കേണ്ടതില്ലെന്ന ഉത്തരവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു. സമ്മേളനം സജീവ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മൗലികമായ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള വളരെ വിശദമായ ചർച്ചകളും പ്രസംഗങ്ങളും ഇവിടെ നടന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കേരളത്തിന് മാത്രമല്ല, ലോകത്തിന് ഏറ്റവും മാതൃക തീർത്ത മേഖലയാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല. നാമെല്ലാം അതിൽ അഭിമാനിക്കുന്നവരാണ്. ലോകത്തിന് തന്നെ നമ്മുടെ സവിശേഷ മേഖലയായി നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസ മേഖല വലിയ ചരിത്ര പാരമ്പര്യമുള്ള കേരളത്തിന്റെ സവിശേഷ പ്രാധാന്യമുള്ള മേഖലയാണ്.
ജില്ലാ പ്രസിഡന്റ് എ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന ഉദ്ഘാടനം ചെയ്തു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കെ സുധാമണി അധ്യക്ഷത വഹിച്ചു. പ്രതിനിധി സമ്മേളനം കെ പി പി എച്ച് എ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി സുനിൽകുമാറും യാത്രയയപ്പ് സമ്മേളനം സംസ്ഥാന ട്രഷറർ കെ ബെന്നിയും ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ ശ്രീധരൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജസ്റ്റിൻ ജയകുമാർ, ജില്ലാ secretary V P Rajeevan, treasurer T ചന്ദ്രൻ, മുൻ ജില്ലാ പ്രസിഡന്റ് കെ വി വിജയൻ, സംഘാടക സമിതി chairman Thomas Mathew, general convener Venugopalan, വനിതാ ഫോറം ജില്ലാ chairperson P Shobha, convener Bindu Krishnan, T P Abdul Salam, P K Manoj എന്നിവർ പങ്കെടുത്തു.